കേരളത്തിൽ ഇനി മണൽ വാരാം. ഒൻപത് വർഷത്തിന് ശേഷം സംസ്ഥാനത്തെ നദികളിലെ മണൽ വാരൽ പുനരാരംഭിക്കുന്നു. ഇതിനായി ശാസ്ത്ര വ്യാവസായിക ഗവേഷണ കൗൺസിൽ തയ്യാറാക്കിയ ജില്ലാതല സർവേ റിപ്പോർട്ട് റവന്യൂ വകുപ്പ് അംഗീകരിച്ചു. എറണാകുളം, കൊല്ലം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിലെ നദികളിൽ നിന്ന് ഒന്നേ മുക്കാൽ കോടി ടൺ മണൽ വാരാനാകുമെന്നാണ് വിലയിരുത്തൽ. ഇതുവഴി സർക്കാരിന് ആയിരത്തി അഞ്ഞൂറ് കോടി വരുമാനം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. നദികളുടെ സംരക്ഷണത്തിനും മണൽക്ഷാമത്തിനും പരിഹാരം കാണുകയാണ് പ്രധാന ലക്ഷ്യം. മണൽവാരൽ പുനരാരംഭിക്കുന്നത് സംസ്ഥാനത്തെ നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ മണലിന്റെ ലഭ്യത ഉറപ്പാക്കാൻ സഹായിക്കുമെങ്കിലും ഇത് പരിസ്ഥിതി ആഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ കേരളത്തിലെ ഭാരതപ്പുഴ പോലുള്ള നദികളിൽ അനിയന്ത്രിതമായ മണൽവാരൽ നദീതടങ്ങളുടെ ശോഷണത്തിനും ജലക്ഷാമം, വരൾച്ച, കൃഷിനാശം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കാരണമായിരുന്നു. നിലവിൽ മണൽവാരൽ നിയന്ത്രിക്കുന്നതിന് കർശനമായ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. മൈൻസ് ആൻഡ് മിനറൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പ്രകാരം സർക്കാർ അനുമതിയില്ലാതെ മണൽവാരൽ നിയമവിരുദ്ധമാണ്. സുസ്ഥിര മണൽവാരൽ മാനേജ്മെന്റ് മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിനും നദീവ്യവസ്ഥയുടെ സന്തുലനത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. മുൻകാല അനുഭവങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നദീതടങ്ങളുടെ സുസ്ഥിരത, ജൈവവൈവിധ്യം, പ്രാദേശിക സമൂഹങ്ങളുടെ ഉപജീവനം എന്നിവയിൽ മണൽവാരലിന്റെ ആഘാതം ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ടതുണ്ട്. നദികളിൽ മണൽ വാരുന്നതിന് പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നതിന് മാർഗനിർദ്ദേശം ജില്ലാ കളക്ടർമാർ പുറപ്പെടുവിക്കും. ജില്ലാ സർവേ റിപ്പോർട്ടിന്റെ അന്തിമ അനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്കാണ് മണൽവാരൽ പുനരാരംഭിക്കുക.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.